നമ്മുടെ ക്യാമ്പർവാൻ്റെ അപ്ഡേറ്റ്സ് എവിടെ വരെ ആയെന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം പണികളൊക്കെ നമ്മുടെ തീരാറായിട്ടുണ്ട്. ഇനി കുറച്ച് ഫൈനൽ ടച്ചപ്പുകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാനിൽ പെയിന്റ് അടിക്കുന്നതും പിന്നെ വിനൈൽ ഫ്ലോർ ഇടുന്നതും ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചായ.
ചായ അപ്പൊ കഴിക്കും, കഴിച്ചിട്ട് ജോലി ചെയ്യാം, വേഗമാട്ടെ.
അനജി തരാ.
പൊടിയാണേ, ഈ പുട്ടിയുടെ പൊടിയല്ലേ മുഴുവനും. അപ്പൊ ദേ നമ്മുടെ പ്രൈമർ തുറന്നിട്ടുണ്ട്. എന്നിട്ടാ മിക്സ് ചെയ്യുന്നത്. ഇതെന്താണെന്നറിയാവോ, വിനോദിന്റെ ഷർട്ട് തൂക്കിയിടുന്ന ഒരു ഹാങ്കർ ആയിരുന്നു, അത് ഒടിഞ്ഞു പോയി. അപ്പൊ അതിന്റെ ആ ഒരു സ്റ്റിക്ക് എടുത്തിട്ടാണ് പ്രൈമർ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
പ്രൈമർ കലക്കി ഒഴിച്ചോണ്ടിരിക്കുകയാണ്. നാ നോക്ക്.
യെസ്, മതിയോ?
ആ ഒഴിച്ചോ, ഇടക്കിടക്ക് മതിയോ?
ഊയ്, ഇല്ല നിറഞ്ഞ്
ഓക്കെ ശരി. അപ്പൊ ഇനി കൊണ്ട് നമുക്ക് അടിക്കാം.
അടിക്കാം.
ബാ അടിച്ചോളാം.
ഏവക്കുട്ടൻ അവിടെ ഫുഡടിയാണ്. എം എം കഴിക്കാം. വാ. അപ്പൊ ഇതേ നമ്മുടെ പ്രൈമർ നല്ല വൈറ്റ് കളറാണ്. അപ്പം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കളറും വൈറ്റ് തന്നെയാണ് അകത്ത്. അതിനുശേഷം പിന്നെ എന്താണ് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നതെന്ന് നമ്മൾ പിന്നീട് പറയാം. കുറേ സമയം എടുക്കും അല്ലേ ഇത് ഇങ്ങനെ അടിച്ചടിച്ച് വരാന്?
ഈ കോർണറുകളൊക്കെ ഒന്ന് വൃത്തിയായിട്ട് എടുക്കാനേ ഉള്ളൂ പ്രശ്നം.
അതെ, ബാക്കി ഭാഗത്തൊക്കെ ഇങ്ങനെ ശൂശു
പിന്നെ അങ്ങ് നമുക്ക് ശോശോന്ന് അടിക്കാം. ശോശോന്ന് അടിച്ചു കഴിഞ്ഞാൽ ആരായാലും നോക്കി പോലെ.
ശൂശു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരായാലും നോക്കിപ്പോ വിനോദിന് എപ്പോഴും ഷൂ എന്ന് പറഞ്ഞു പോകും. ഷൂ. എന്തായാലും ശൂശു എന്ന് പറഞ്ഞ് നമുക്ക് പ്രൈമർ അടിച്ച് തീർക്കാം. അങ്ങനെ വാളിലെല്ലാം അടിച്ചു കഴിഞ്ഞു.
അതെ
ഇനി നമുക്ക് റൂഫാണ് അടിക്കാനുള്ളത്.
അടിക്കുക.
ഉണ്ടോ?
ദേ ഇവിടെ ഒരാൾ കിടന്നുകൊണ്ട് കഷ്ടപ്പെടുവാണ്.
ഒരാൾക്ക് അങ്ങ് ബ്രഷ് എടുത്തങ്ങ് വിട്ടേക്കുവാ.
അതെ,
അവളവിടെയൊക്കെ നന്നായിട്ടായിരിക്കത്തില്ല ചെയ്യുന്നത്, പക്ഷെ അവിടെ ഒരു സന്തോഷമാണ്.
സന്തോഷം.
അവള് നമ്മളവിടെ എത്ര നേരം സമയം സ്പെൻഡ് ചെയ്യും അല്ലേ, നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും.
അതെ
ഇതേ നോക്ക്.
ഇപ്പൊ പോണ കാര് കൊണ്ടിക്കുക.
ഓക്കെ.
അതെ, ട്രിപ്പ് പോണം, കാരവ ഉണ്ടായിക്കൊണ്ടിരിക്കുക ഇവിടെ ഒരാള്.
അതെ
അപ്പം നമ്മൾ വാളെല്ലാം അടിച്ചു കഴിഞ്ഞ് ഇനി റൂഫാണ് അടിക്കേണ്ടത്.
ഞാൻ പെയിന്റ് അടിക്കുന്നു, ഞാൻ പെയിന്റ് അടിക്കുക.
ഉണ്ടോ?
ആ, ഏവ പെയിന്റ് അടിക്കുക.
ഏവയ്ക്ക് വേണ്ടിയിട്ട് ആ ഏരിയ കൊടുത്തേക്കോ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അവൾ ഇതൊക്കെ ചെയ്ത് പഠിക്കട്ടെ. ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടല്ല, അവൾക്കൊരു എന്റർടൈൻമെന്റ്, സന്തോഷം.
സന്തോഷം. അതെ, നമ്മൾ ജോലി ചെയ്യുമ്പോൾ കുഞ്ഞിന് ബോറടിക്കല്ലോ, അപ്പം അവളും ഇതൊക്കെ അങ്ങ് ചെയ്യുവാണ്.
അതെ
ഇപ്പം പലരും വേണേ പറയും ബാലവേലയാന്നൊക്കെ പറയും. ബാലവേലയെന്നല്ല, അവള് ശരിക്കും എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണ്.
അതെ. പ്രൈമർ അല്ലേ, നമ്മൾ പെയിന്റ് അല്ലല്ലോ അടിക്കുന്നത്. ജസ്റ്റ് വെറുതെ എങ്ങോട്ടെങ്കിലും തേച്ച് വെച്ചാൽ മതി, മനസ്സിലായോ?
അതെ,
കണ്ണാടിയെ അടിക്കല്ലേ കേട്ടോ.
ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഏവക്കൂട്ടൻ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. നമ്മൾ ജോലി ചെയ്യാൻ മടിച്ചിരുന്നാലും ഏവക്കൂട്ടൻ ചോദിക്കും, ഇന്ന് ജോലി ചെയ്യുന്നില്ലേ, ഇന്ന് ജോലി ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. കാരണം അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കൂടെ നമ്മുടെ കൂടെ വന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട്.
ഇതുണ്ടോ?
നമ്മളിങ്ങനെ ചെയ്യുന്ന ഓരോ ജോലിക്കും അവളെയും കൂടെ കൂട്ടുമ്പോൾ അവൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ആണ് അതിൽ നിന്ന് കിട്ടുന്നത്. ചിലപ്പോൾ അവളെ ചെയ്യുന്നത് കറക്റ്റായിട്ടൊന്നും ആയിരിക്കത്തില്ല, നമ്മളത് തിരുത്തി കൊടുക്കാനേ പോകാറുള്ളൂ. അവളെ വഴക്ക് പറഞ്ഞ് അങ്ങനെ ചെയ്യരുത്, അല്ലെ അത് ചെയ്യണ്ട എന്നൊന്നും നമ്മൾ പറയാൻ നിൽക്കാറില്ല. അവൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും നമ്മൾ അവളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.
ഇതിനകത്ത്
It's okay, പിന്നെ മാറും. It's okay, പൊന്നു സാരമില്ല, അടിച്ചു അടിച്ചു ആയിട്ട് വേറെ പാൻറ് തരാം പിന്നെ.
പിന്നെ പറയാതെ എന്റെ കയ്യിലായാതെ.
It's okay. അതെല്ലാം കഴുകി കളയാം, അതെല്ലാം കഴുകി കളയാം.
കൈ കളിയാ.
അപ്പം ഏവക്കൂട്ടരാണെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് ഗ്ലൗസ് ഒക്കെ ഊരി കളഞ്ഞിട്ടുണ്ടായിരുന്നേ. അവളുടെ കയ്യിലൊക്കെ കുറച്ച് പറ്റി. അച്ഛനും മോളൂടെ അത് കഴുകി കളയാനായിട്ട് പോയേക്കുവാണ്. പെയിന്റ് അടിച്ചു കഴിഞ്ഞോ?
പെയിന്റ് എന്റെ അയക്കായി കണ്ട എന്റെ കൈ അയക്ക കൂമ വെള്ളത്തിൽ കൈക.
കൂമ വെള്ളത്തിൽ കഴുകി തരാം വാ. കൈ കഴുകാനാന്നും പറഞ്ഞ് അച്ഛനും മോളൂടെ പോയിട്ട് അവസാനം ദേ ഞാൻ തന്നെ പോയി കഴുകി കൊടുക്കേണ്ടി വന്നു.
കൈ കഴുകി തന്നെ ഇത് വാശി ചെയ്യണില്ല. ഇത് അയക്ക കണ്ട ഇവിടെ അയക്ക.
അത് അമ്മച്ചി കഴുകിയിടാം.
ഇവിടെ അയക്ക, ഇവിടെ അയക്ക, ഇവിടെ ഇവിടെ ഇവിടെ.
എല്ലായിടും അഴുക്ക് പറ്റി അല്ലേ? കൈ കഴുകിയോ?
ദേ, കൈ വിറ്റായി.
കൈ വൃത്തിയായല്ലേ? ഉടുപ്പ് വൃത്തിയായില്ല. ഉടുപ്പ് നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് കഴുകാം.
എവിടെ?
വാഷിംഗ് മെഷീനിലിട്ട്.
എവിടെ? രണ്ട്.
പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഏവക്കുട്ടൻ എന്താ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ പെയിന്റ് അടിച്ച.
ആ, ഏവ പെയിന്റ് അടിച്ചല്ലേ? ഓക്കെ.
എന്താ കഴിക്കുന്നത്?
പൊട്ടറ്റോ. ഇതുണ്ടോ?
Meat ball.
മീൻ ബോള്.
മീറ്റ് ബോളും പൊട്ടറ്റോ അല്ലേ?
ജ്യൂസുണ്ട്. ഇത് മൂമി.
ഓക്കെ, കഴിച്ചോണ്ട് വാ.
ഇതാ നോക്ക്, പ്രൈമർ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആയി അല്ലേ?
അതെ.
ഇനി പെയിന്റ് അങ്ങോട്ട് അടിച്ചു കഴിയുമ്പോൾ സൂപ്പറാകും. എന്നാലും ഈ പ്രൈമർ അടിച്ചപ്പോൾ തന്നെ എന്തൊരു നീറ്റായി നോക്കി അല്ലേ?
അടിപൊളിയായി.
അടിപൊളിയായിട്ടുണ്ട്.
വീഡിയോ അങ്ങോട്ട് എടുക്കുമ്പോ ഒരാളങ്ങ് കയറി ഫ്രണ്ടിൽ കയറി അങ്ങ് നിൽക്കും. അത് പിന്നെ അങ്ങനെയാണല്ലോ.
അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാ. എല്ലാവരും ഒന്ന് കണ്ടേക്കണേ.
എല്ലാരും ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ.
ആ, പറഞ്ഞേക്കണം കേട്ടോ. ഓക്കെ, ഇതാ നോക്ക്, നല്ല സൂപ്പറായിട്ട് അടിച്ചേപ്പുണ്ട്, നല്ല നീറ്റായി.
അതെ,
ഇനി പെയിന്റ് കൂടെ വരുമ്പോൾ അടിപൊളിയാകും.
അടിപൊളിയാ.
പിന്നെ നമുക്ക് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഫ്ലോർ ചെയ്യാന്ന് അല്ലേ?
അതെ, കാരണം ഇപ്പൊ തന്നെ കണ്ടില്ലേ, ദേ ഇതെല്ലാം ഇങ്ങനെ അഴുക്കാവും ഫ്ലോറെല്ലാം.
അല്ലെങ്കിൽ പിന്നെ അതെ
അപ്പം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ വേണേൽ flooring ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കിടക്കും, നീറ്റായിട്ട് കിടക്കും.
സൂപ്പറായിരിക്കും. പിന്നെ അന്ന് വൃത്തികേടാകുമെന്നുള്ള ഒരു പേടിയില്ല.
അതെ
നമ്മളല്ലെങ്കിൽ കവർ ചെയ്യാൻ പോകണം, എങ്ങനെയായാലും അഴുക്കാൻ ചാൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് അവസാനം ഫ്ലോർ ചെയ്യാം.
യെസ്.
അപ്പോൾ നമ്മുടെ പ്രൈമർ അടിച്ചിട്ട് നമ്മൾ എന്താണ് പെയിന്റ് അടിക്കാൻ പോവാണ്.
അതെ,
പ്രൈമർ ഒരു കോട്ട് അടിച്ചു, രണ്ട് കോട്ട് അടിച്ചാലും നല്ലതാണ്. എത്ര വേണമെങ്കിലും അടിക്കുക, എത്ര വേണ്ട, മിനിമം രണ്ട് കോട്ടൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ഒരു കോട്ടേ അടിക്കുന്നുള്ളൂ. It's enough അല്ലേ? ശരി,
പ്രൈമർ ഒരു കോട്ടും പെയിന്റ് രണ്ട് കോട്ടും.
രണ്ട് കോട്ടുമാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് പെയിന്റ് അടിക്കാൻ പോവാണ്. നമ്മൾ വൈറ്റ് കളറാണ് എടുത്തേക്കുന്നത്, വൈറ്റ് പേപ്പർ വൈറ്റ് ആണ്. അത് അടിച്ചു കഴിയുമ്പോഴേ അറിയത്തുള്ളൂ അതിൻ്റെ എത്ര ഷൈനിങ് ഉണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പം ഞങ്ങൾ ചൂസ് ചെയ്ത പേപ്പർ വൈറ്റ് ആണ്. അത് ഒരു മൂടി ലുക്ക് കിട്ടും, നല്ല രസമായിരിക്കും കാണാൻ ലൈറ്റൊക്കെ വരുമ്പോഴത്തേക്ക്.
അതെ,
അപ്പം ഇത് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പെയിൻ്റാണ്. അപ്പം നമ്മൾ കുറച്ച് വാട്ടർ ആഡ് ചെയ്യണം. ഒരു ലിറ്റർ എടുക്കുകയാണെങ്കിൽ ഒരു 50 ml water ഒഴിക്കുക, മനസ്സിലായില്ലേ? നമ്മൾ അത്ര ഒഴിക്കുന്നില്ല, ഇപ്പം കുറേശ്ശെ ഒഴിച്ച് നമ്മൾ നോക്കുവാണ്. ഒരുപാട് വെള്ളം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൂസായി പോകും. അപ്പോഴത്തേക്ക് എന്താണ് അത് ശരിയാവത്തില്ല. നമുക്ക് വേണ്ടത്ര വെള്ളം നമ്മൾ ഒഴിക്കണം. 1 ലിറ്റർ പെയിൻറ്റിൽ 5 മുതൽ 10% വരെ വെള്ളം ഒഴിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ലേശം വെള്ളം ഒഴിച്ചിട്ട് എന്നാലേ ആ സ്മൂത്തായിട്ട് ആ റോളറൊക്കെ അങ്ങോട്ട് മൂവ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ തിക്കായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ബ്രഷ് വെച്ചാൽ അങ്ങനെ ഇരിക്കും.
തിക്കായിട്ടിരിക്കും, കട്ട പിടിച്ച് കൂടി
അപ്പം നമ്മൾ നോക്കിയിട്ട് ഒരു ലേശം വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതനുസരിച്ച് അങ്ങ് അടിക്കുകയാണ്.
അതെ.
അപ്പം നമുക്ക് തുടങ്ങാം. ബാ, ഇതാണ് നമ്മുടെ പെയിൻറ്റ്.
യെസ്. അതെ,
പ്യുവർ വൈറ്റ് അല്ല, ഒരു പേപ്പർ വൈറ്റ് കളറാണ് ഇതിന്. നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങാം. ലിറ്റിൽ ബിറ്റ് ആഡ് ചെയ്യാം ഫസ്റ്റ്.
ഇതുകൊണ്ടോ കലക്കുന്നത്.
അതെ, ഉണ്ട്, അത് നല്ല തിക്കാണ്. സോ റോളറൊക്കെ നല്ലോണം സ്മൂത്ത് ആണെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യണം.
കുറച്ച് വെള്ളം ഒഴിച്ചു.
അപ്പം നമ്മൾ നോക്കണം വാട്ടർ ബേസ്ഡ് ആണോ ഓയിൽ ബേസ്ഡ് ആണോ എന്നുള്ള പെയിൻറ്റ്. ഇപ്പോൾ ഓയിൽ ബേസ്ഡ് ആണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല കേട്ടോ.
അതെ,
ഇത് വാട്ടർ ബേസ്ഡ് ആയതുകൊണ്ടാണ്. ഇത് പിന്നെ കെമിക്കൽ റെസിസ്റ്റൻ്റ് ആണ്. ഓയിലൊക്കെ വീണ് കഴിഞ്ഞാലും ഒന്നും പറ്റത്തില്ല, നമുക്ക് കഴുകാൻ പറ്റും. ഇൻ കേസ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചെറിയ പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് തേച്ച് കഴുകി വെള്ളം മുക്കി കഴിയാലും പോകും.
പോവും.
അങ്ങനത്തെയാണത്. പ്രൈമർ അടിച്ചെടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പേപ്പർ ഇട്ട് വളരെ നൈസായിട്ടൊന്ന് പിടിക്കണം. വളരെ സ്മൂത്തായിട്ടുള്ള പേപ്പർ വെച്ച് ഒരു 280 300 ഒക്കെ വെച്ചിട്ട് ഉണ്ടോ, വളരെ സ്മൂത്തായിട്ടൊന്ന് പിടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലുള്ള പൗഡറൊക്കെ പോകും. പിന്നെ ജസ്റ്റ് തുണി വെച്ച് തുടച്ചിട്ട് പെയിൻ്റ് അടിക്കാം. നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതായത് പൊടികളൊന്നും പിടിക്കാൻ പാടില്ല. പൊടി ഇരുന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പറായിട്ട് പിടിക്കുന്നതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെയിന്റ് അടിക്കുമ്പോൾ ഇതിൽ ഓരോന്നൊക്കെ വന്ന് പറ്റിയൊക്കെ ആയിരിക്കും, ചെറിയ പൊടിയോ ചെറിയ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ പിന്നെ അതിന് മുകളിൽ നമ്മൾ അടിക്കുമ്പോൾ ഉണ്ടല്ലോ ബബിൾസ് പോലെ ഇങ്ങനെ വന്നിട്ട് പിന്നെ അത് ഇളകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീടിൻ്റെയൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും നിങ്ങൾ ബബിൾസ് ഇങ്ങനെ ഫോം ആയിട്ടിരിക്കുന്ന നോക്കിയാൽ മതി. അവിടെ എന്തെങ്കിലും കാണും, എന്തെങ്കിലും പൊടിയോ മുടിയോ എന്തെങ്കിലും ഒരു സാധനം കാണും, അവിടെ ഇങ്ങനെ വീർത്തിരിക്കും പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് പേപ്പർ ഇട്ട് പിടിച്ചിട്ട് നമ്മൾ സ്മൂത്ത് എന്താണ് തുടച്ചു കൊടുക്കുന്നത്. തുടച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ പെയിന്റ് അടിക്കണം. പിന്നെ തുടച്ചിട്ടിട്ട് പിന്നെ 2 ദിവസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും പൊടിയാകും. അപ്പം നമ്മൾ തുടയ്ക്കുക, പിന്നെ പെട്ടെന്ന് പെയിന്റ് അടിക്കുക, അല്ലേ?
അതെ, നമ്മളിവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. പ്രൈമർ ഇങ്ങനെ അടിച്ച സമയത്ത് ചെറുതായിട്ട് ആ ഒരു വിൻഡോയുടെ റബ്ബറിലൊക്കെ ഇങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതങ്ങ് പോവുകയും ചെയ്തു. പെയിന്റ് അടിക്കുമ്പോഴത്തേക്കും കൂടെ ഇങ്ങനെ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ഭയങ്കര വൃത്തികേടാവത്തില്ലേ.
അതെ, നമ്മുടെ കയ്യിലാണെങ്കിൽ പേപ്പറിൻ്റെ ഇതുണ്ടായിരുന്നു, ടേപ്പ്, അത് കാണുന്നില്ല.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ ഫോയിലിനെ പൊട്ടിച്ച് വെച്ചത്.
ടേപ്പ് ഒട്ടിച്ച് വെച്ചേ. ഭയങ്കര എക്സ്പെൻസീവാണിത്. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഇതൊക്കെ കേട്ടോ, ഭയങ്കര കാശല്ലേ. അപ്പം എന്താ നമ്മളതെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കൊതു കുത്തുവാണോ? പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ. കൊതുവേ കുത്താതെ ഏവച്ചി കുത്താതെ കേട്ടോ. അവനെ ടേപ്പ് ഒട്ടിച്ച് വെക്കാം ഞാൻ. കിട്ടിയില്ല. അപ്പം സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് പെയിന്റ് അടിക്കാൻ തുടങ്ങാം അല്ലേ?
അതെ, നമ്മൾ റോളർ വെച്ചിട്ട് അടിക്കാം, ബ്രഷ് വെച്ചും അടിക്കാം. റോളർ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും, നല്ല സ്മൂത്ത് ഫിനിഷ് ആയിരിക്കും.
അതെ
അപ്പം ചില കോർണറുകളിലൊന്നും നമുക്കിത് വെച്ച് അടിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ,
ആ ഭാഗങ്ങളിൽ നമ്മൾ ബ്രഷ് ഉപയോഗിക്കും.
ബ്രഷ് ഉപയോഗിക്കാം.
അതെ,
കഴിഞ്ഞ ദിവസം നമ്മൾ ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന റോളറാണ്. ഒരെണ്ണം നമ്മൾ യൂസ് ചെയ്തു. അതിനകത്ത് കുറേ സ്പോഞ്ച് ഉണ്ട്, ഒന്ന് രണ്ട് സ്പോഞ്ച് എക്സ്ട്രാ ഉണ്ട്. ഇതൊക്കെ താഴെ വിടാൻ പോകുന്നു, അഴുക്ക് പറ്റുന്നത്. അയ്യോ, ഇപ്പൊ വീണത്.
ഓക്കെ, ഈ സ്പോഞ്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ആൻഡ് ത്രോ ആണ്. വേണമെങ്കിൽ കഴുകിയെടുക്കാം, പക്ഷേ ആ സർഫസ് ഉണ്ടല്ലോ റഫായിട്ടിരിക്കുക. പെയിൻറ്റിൻ്റെ ഉള്ളിൽ ഇത് കുടിക്കുമല്ലോ കുറേ ഇത്.
അതെ,
അതുകൊണ്ട് നമ്മൾ ഇനി ഒരു കോട്ടും കൂടെ അടിക്കാനുള്ള നമ്മുടെ എക്സ്ട്രാ ഉണ്ട്.
Yes.
So it's fine.
ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ നമ്മൾ പെയിൻറ് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കോട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം.
ഇവിടെ ഒരാളത് കഷ്ടപ്പെട്ട് പെയിന്റ് അടിച്ചോണ്ടിരിക്കുക, മസിൽ പിടിച്ചടിച്ചോണ്ട്.
മസിൽ പിടിച്ചടിച്ചോണ്ടിരിക്കുക, മസിൽ പിടിച്ച്.
ഇപ്പം
കാരണം നമ്മൾ പ്രൈമർ അടിച്ചില്ലേ, പ്രൈമർ അടിച്ചപ്പോ അതും വൈറ്റ്. ഇപ്പൊ പെയിന്റ് അടിക്കുന്ന എവിടൊക്കെ അടിക്കുന്ന കൂടെ അറിയാൻ പറ്റത്തില്ല.
അതെ, അതുകൊണ്ട് നമ്മൾ ഒന്നോ രണ്ടോ കോട്ട് അടിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇതാ
അപ്പോഴത്തേക്ക് ഇനി എവിടെയെങ്കിലും കവറാകാനുണ്ടെങ്കിൽ അത് കവറാകും.
അടിക്കുന്നുണ്ട്. അതെ
ഇപ്പം രണ്ട് കോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വുഡിന് നല്ലതാണ്, പെട്ടെന്ന് ഡാമേജ് ഒന്നും ആകത്തില്ല, മോയ്സ്ചർ ഒന്നും പിടിക്കത്തില്ല.
അതെ
മോയ്സ്ചർ പ്രൂഫായിട്ടുള്ളതാണ് നമ്മളെപ്പോഴും അടിക്കുന്നത്.
അതെ
പിന്നെ ഓയിൽ പ്രൂഫാണ്. അതുകൊണ്ട് കുക്കൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറിച്ച് വീണ് കഴിഞ്ഞാൽ അതിൽ സ്റ്റിക്കി ആയിട്ടിരിക്കത്തില്ല, അത് നമുക്ക് ഈസി ആയിട്ട് അതെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും.
അതെ, പ്രത്യേകിച്ച് പിന്നെ ഏവക്കൂട്ടൻ ഇതിലുണ്ട്. അതെ അതെ,
ഓക്കെ, എന്നാലും വേഗം വേഗം അടി, ചാടി ചാടിയില്ലേ,
അതെ, വിനോദ് പറയുന്ന പോലെ ചാടി ചാടി ഉത്സാഹത്തോടെ ഒന്ന് നമ്മൾ പെയിന്റ് അടിച്ചോണ്ടിരിക്കുകയാണ്.
സൂപ്പറായിട്ട് വരുന്നുണ്ടല്ലേ.
പിന്നെ ബ്ലൂബെറി പിച്ച സമയമായില്ല പൊന്നാ. ബ്ലൂബെറി ഇനി പഴുക്കണം. ബ്ലൂബെറി പഴുത്തിട്ടില്ല. പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് പോയി പിച്ചാം.
ഏവയ്ക്ക് ബ്ലൂബെറി പിച്ചണമെന്നാ പറയുന്നേ.
അതെ
ഏവ ഞങ്ങൾ ഗ്ലൗസ് ഇട്ടേക്കുന്നതാണ്, ഏവയും ഗ്ലൗസ് ഇട്ടേക്കുന്നത് നോക്ക്.
അതെ, ഇടയ്ക്കിടയ്ക്ക് വന്ന് അടിക്കണമെന്നൊക്കെ പറയും. ഇപ്പം നമുക്കിനി ഫൈനൽ സംഭവങ്ങളല്ലേ നടക്കുന്നത്, അപ്പൊ അവക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ,
അതെ, ആ കൊടുക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം, ചിലതൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാതെ ഇരിക്കണം.
വിട്ടുവീഴ്ച ചെയ്യും. ഇവിടെ നോക്കിയേ, ഈ ഒരു വിൻഡോയുടെ ഇതൊക്കെ ഉണ്ടോ,
പെർഫെക്റ്റ് ആയിട്ടുണ്ടല്ലേ. ഇപ്പോൾ ഒരു കോട്ടേ അടിച്ചുള്ളൂ, ഒരു കോട്ടം കൂടെ അടിക്കുമ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആകും.
അടിപൊളിയായിട്ടുണ്ടേ. ഒരു കോട്ടൂടെ അടിക്കും. അതെ, പിന്നെ നമ്മള്
നല്ല അടിപൊളിയാവും. അതേ നോക്ക്, ഫുൾ വാനിങ്ങനെ നല്ല സൂപ്പർ ലുക്കായിട്ട് വരുന്നുണ്ട്. വാ, ഇനി ഫ്ലോറും കൂടെ ഒക്കെ ഒന്ന് വന്നു കഴിഞ്ഞാലേ അടിപൊളിയായിരിക്കും.
അടിപൊളിയായി,
സൂപ്പർ.
സൂപ്പർ. അപ്പൊ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഏവക്കുട്ടൻ എന്താ ബോറടിയായി. അപ്പോൾ അവക്കും നമ്മൾ പെയിന്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട് കുറച്ചൊക്കെ കാണാത്ത ഹൈഡായിട്ടുള്ള ഭാഗത്തൊക്കെ. അപ്പോൾ എന്താ ഏവക്കുട്ടൻ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് നമ്മളോടൊപ്പം എൻജോയ് ചെയ്ത് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്നും ഒരു കോട്ട് അടിച്ചതാ, പിറ്റേന്ന് ഒരു കോട്ട് അടിച്ചിട്ട് നമ്മളിതാ ഈ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറുകളൊക്കെ ഇപ്പോൾ ഊരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ വെച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു ബ്ലാക്ക് ഏരിയകളിലൊന്നും പെയിന്റ് പറ്റിയിട്ടുമില്ല, നല്ല നീറ്റായിട്ടുമുണ്ട്.
എനിക്ക് സ്റ്റിക്കർ താ, എനിക്ക് താ സ്റ്റിക്കർ.
വാവ്, ദാ പെയിന്റ് അടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വിൻഡോയുടെയൊക്കെ ഒരു ലുക്ക് കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. വിൻഡോ മാത്രമല്ല മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ പ്രൈമർ കുറച്ച് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളാണെന്നുണ്ടെങ്കിൽ ഫ്ലോറിൽ അടിക്കാനായിട്ട് ഫ്ലോറെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വാക്യൂം ക്ലീനറൊക്കെ ഇട്ടൊന്ന് പിടിച്ച് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കിയിട്ട് പ്രൈമർ അടിച്ചിട്ട് ഇനി നമുക്ക് വിനൈൽ ഫ്ലോർ ഇടാം. പിന്നെ ഇന്ന് നല്ല ചൂടുള്ളൊരു ദിവസം കൂടാണ്. ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ സൈക്കിളെ കിടന്ന് എന്തൊക്കെയോ കസരത്താണ്. പെഡലില്ലാത്ത സൈക്കിൾ ആ പൊക്കത്തിൽ കൊണ്ടുവച്ചിട്ട് താഴോട്ടിങ്ങനെ വരും. മറ്റേ സൈക്കിൾ അവൾ ചവിട്ടും, പക്ഷേ ഇതാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. സൈക്കിളെ ചവിട്ടും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ക്ഷീണം മാറാനായിട്ട് നല്ല തണുത്തൊരു സ്മൂത്തി എടുത്തിട്ടുണ്ട്.
നാവക്കാരി
അവക്കാടോ സ്മൂത്തിയാണോ? അങ്ങനെ സ്മൂത്തിയൊക്കെ കൂടി ചേവക്കുട്ടനൊന്ന് ഉറങ്ങാൻ പോയ സമയത്ത് നമ്മളാണെന്നുണ്ടെങ്കിൽ വിനൈൽ ഫ്ലോർ ഇടാനായിട്ട് അത് എടുത്തോണ്ട് വരുവാണേ. എങ്ങനെ ഉണ്ടാവും ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കെന്നുള്ളൊരു ഫൈനൽ ലുക്ക് കാണാൻ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡാ.
ആകാംക്ഷാഭരിതരാണ് അല്ലേ?
അതെ, ആ
ആകാംക്ഷഭരിതം അങ്ങനല്ലേ പറയുന്നത്?
അതെ അതെ
അപ്പം നമുക്ക് കൊണ്ടുപോയി ഒട്ടിച്ച് നോക്കാം. ഇത് കുറേ ചടങ്ങാണെന്ന് എനിക്ക് തോന്നുന്നത്, അത്ര ഈസി ഒന്നുമല്ല.
അതെ,
ഇതെല്ലാം മുറിക്കണം, അതെടുക്കണം, ഇതെടുക്കണം, അങ്ങനെ കുറേ ഉണ്ട്. കാരണം ഏവ ഉള്ളപ്പോൾ ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഏവ ഇപ്പോൾ ഉറങ്ങുവാണ്.
ഉറങ്ങുവാണ്
കാരണം നമ്മൾ ഫ്ലോറിലൊക്കെ എന്താണ് ഈ ഗ്ലൂ ഒട്ടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഏവ ഓടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കാലിലെല്ലാം പറ്റും, നമ്മുടെ പണി നടക്കത്തില്ല.
അപ്പം. അതെ, ചെയ്യുന്നത്.
അതുകൊണ്ട് ഏവ ഉറക്കിയിട്ടാണ് ഞങ്ങൾ ഈ പണി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി ചെയ്യാൻ പോവാം.
വാ, ഇതാണ് നമ്മുടെ എന്താ പറയുന്നത് ഗ്ലൂ.
ഗ്ലൂ ഇത് കണ്ടു കഴിഞ്ഞാൽ പുട്ടി പോലെ ഇരിക്കും നമ്മൾ ഭിത്തിയിലൊക്കെ തേക്കുന്നത്. പക്ഷേ പുട്ടിയല്ല ഇത്, ആക്ച്വലി ഗ്ലൂ ആണ് നമ്മൾ സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത്.
ഇത് ഗ്ലൂ ആണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇത് സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത്.
ഏകദേശം ഒരു 24 മണിക്കൂർ വേണം അതിൻ്റെ ഡ്രൈയിങ് ടൈം. അത് കഴിഞ്ഞാലേ ഇതിനുള്ളിൽ നമുക്ക് നടക്കാൻ പറ്റത്തുള്ളൂ.
അതെ
അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ചെയ്തിട്ടിട്ട് നാളെ വൈകുന്നേരത്തേക്ക് റെഡിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
പിന്നെ ഇത് ചെയ്യാനാണെങ്കിൽ അതിനു മുന്നേ നമ്മൾ പ്രൈമർ അടിച്ചേപ്പുണ്ട് കണ്ടോ. പ്രൈമർ അടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായില്ലേ?
നമ്മുടെ
നമ്മളെപ്പോഴും വുഡിനൊക്കെ എന്തെങ്കിലും ഒരു കോട്ടിങ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മുടെ ബാക്കിയുള്ള പ്രൈമർ നമ്മൾ അടിച്ചു.
അതെ അതെ, അതുകൊണ്ടാണ് നല്ലോണം ഒന്നും തേക്കാതെ ഇങ്ങനെ ഇതായിട്ട് ഇട്ടേക്കുന്നത്.
അതെ
ഇത്രയും നമ്മൾ ഇതിനടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ കുറച്ച് ഫർണിച്ചർ ഉണ്ടായിരുന്നു, അതിനും കുറച്ചൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ബാക്കി വന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അതങ്ങ് ഫ്ലോറിൽ അങ്ങ് അടിക്കാന്ന് വെച്ച്.
അതെ
അപ്പം നമ്മൾ വിനൈൽ ഫ്ലോറിങ് ഇടുന്നതിന് മുമ്പായിട്ടുണ്ടല്ലോ നമ്മുടെ ഈ ഒരു സപ്പോർട്ടിങ് പാനലുകൾ താഴെ വന്നിട്ടുള്ള എവിടൊക്കെയാണോ വാളയിലായിട്ട് ഇങ്ങനെ പോയിന്റ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുവാണ്. കാരണം ഇത് വന്ന് മൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാനൊക്കത്തില്ലല്ലോ എവിടെയാണ് നമ്മുടെ സപ്പോർട്ടിങ് പാനലുകളുള്ളതെന്ന്. അപ്പം
അതെ, നമ്മൾ ഈ ഫ്ലോർ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നമ്മളിവിടെ ഇതിൻ്റെ ഉള്ളിൽ വലിയ പലകകൾ വിരിച്ചേപ്പുണ്ടായിരുന്നു, കനമുള്ള വുഡ് കഷ്ണങ്ങൾ. അപ്പം നമുക്ക് എന്തെങ്കിലും ഈ ഫ്ലോറിൽ വെക്കണം, അതായത് നമ്മുടെ സ്ക്രൂ ചെയ്യണമെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്ലൈവുഡിൽ അടിച്ചു കഴിഞ്ഞാൽ അത് സ്ട്രോങ് ആകത്തില്ല.
സ്ക്രൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെ.
അപ്പം ഈ വുഡിൻ്റെ കഷ്ണങ്ങളെ തന്നെ അടിക്കണം.
അപ്പോൾ വിനോദ് അത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഫർണിച്ചറൊക്കെ കൊണ്ടുവെക്കുന്ന സമയത്ത് നമുക്കത് സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ, അടിയിലും കൂടെ സ്ക്രൂ ചെയ്യണം.
അതെ, ഫ്ലോറിൽ.
അപ്പം അത് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വര ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇട്ടാലോ?
അപ്പൊ ഇടാം, നമ്മളൊന്ന് മാർക്ക് ചെയ്തേപ്പുണ്ട്. സ്ക്രൂ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആ സ്പോട്ട് കണ്ടുപിടിക്കാനേ ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചേക്കാണല്ലോ. ഞാൻ ഓൾറെഡി നേരത്തെ ഫ്ലോറിൽ ലൈൻ ഇട്ട് വെച്ചേക്കുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സെന്റർ ലൈനാണ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വിനൈൽ. ഒരു വുഡൻ ഫ്ലോർ പോലെ തോന്നും കേട്ടോ ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. കാണിച്ചു തരാം ഇത് തുറന്നു കഴിയുമ്പോൾ എങ്ങനെയുള്ളതെന്ന്.
അപ്പൊ ശരി, എല്ലാവർക്കും ഇതൊന്ന് കാണിച്ചു കൊടുത്താലോ ഏത് കളറാണെന്നും ഏത് ഡിസൈൻ ആണെന്നും ഒക്കെ.
അതെ, ഒന്ന് കാണിച്ചു കൊടുക്ക്.
വാ, ദേ നോക്ക്, വാ നോക്ക്,
ദാ ഇതായിരിക്കും നമ്മുടെ flooring.
ഫ്ലോർ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
അടിപൊളിയല്ലേ? സൂപ്പറാ.
വാ,
നമ്മുടെ വീട്ടിലെ പോലെ തന്നെ, നാട്ടിലെ.
നാട്ടിലെ അത് തന്നെ അതേപോലെ തന്നെ ഉണ്ട് ഏകദേശം.
അതെ,
അപ്പം നമുക്ക് തുടങ്ങിയാലോ പണി?
യെസ്.
അപ്പോൾ ഇതാ ഗ്ലൂ ഒക്കെ എടുത്തുകൊണ്ട് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേച്ച് കൊടുത്ത് ഒട്ടിക്കാൻ തുടങ്ങാം. ഇതാ താഴെ അതുപോലെ തന്നെയാണ്, പ്രൈമറിനും ഗ്ലൂവിനും എല്ലാം ഒരേ കളറ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ എവിടൊക്കെയാണ് ഗ്ലൂ പറ്റിയെന്ന് നോക്കിയിട്ട് വേണം ഇത് ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. വിനയിലൊക്കെ നല്ല രീതിയിലിട്ട് നമ്മൾ ഗ്ലൂ ഒക്കെ തേച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതാ ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗത്ത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരി അവിടെ കയറി ഇരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഗ്ലൂ തേക്കണ്ടല്ലേ, അപ്പം നമ്മളിങ്ങനെ ഗ്ലൂ തേച്ച് തേച്ച് ഒട്ടിച്ചൊട്ടിച്ച് പോവാണ്. അതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വരുമ്പോൾ ഏവക്കൂട്ടനെ നിരങ്ങി നിരങ്ങി ഞങ്ങളോടൊപ്പം അങ്ങോട്ട് വരും. അതിങ്ങനെ നല്ല സ്മൂത്ത് ആയതുകൊണ്ട് ഇവിടെ ഇരിക്കാനും നല്ലൊരു പ്രത്യേക സുഖമുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ പണികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, ഭയങ്കര പാടാ.
ഈ കോർണറുകളൊക്കെ മുറിക്കാൻ ഭയങ്കര പാടാണ്. വെളിയിലിട്ട് മുറിക്കാന്ന് കരുതി കഴിഞ്ഞാൽ നമുക്കതിന് പറ്റിയ സ്ഥലമില്ല.
അതെ
ചിലപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടല്ലോ അഴുക്കാവും. അതുകൊണ്ട് ഏമോളെ അച്ഛൻ വർത്താനം പറയട്ടെ ഒരു മിനിറ്റ്. അപ്പം നമുക്കിത് വെളിയിലൊന്നും ഇട്ട് മുറിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ അഴുക്കായി കഴിഞ്ഞാൽ ഇത് സ്റ്റിക്കാകാനും ഇളകി വരാനും ഒക്കെ ചാൻസ് കൂടുതലാണ്.
അതെ, ഇതിൽ അഴുക്കൊക്കെ പറ്റിക്കഴിഞ്ഞാലേ ഭയങ്കര പാടാണ്.
അതെ,
അപ്പൊ നമ്മള് അതനുസരിച്ചാണിത്
അതുകൊണ്ടാണ് നമ്മൾ വാനിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അവിടം വരെ ഞങ്ങളിങ്ങനെ വിരിച്ചത് ഇട്ടേപ്പുണ്ട്. ഇനി അങ്ങോട്ട് ഒട്ടിച്ച് തുടങ്ങണേ. പകുതി വരെ ഒട്ടിച്ചിട്ടുള്ളൂ.
അതെ,
ഇതിങ്ങനെ മുറിച്ച് നീറ്റായിട്ട് മുറിച്ചിട്ട് നമുക്ക്
മുറിച്ച് അതിന്റെ അളവ് വെച്ചിട്ട് വീണ്ടും ചുരുട്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഒട്ടിക്കും.
ഒട്ടിക്കാം.
അതാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
അതെ, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇട്ടിടത്തോളം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്.
അതെ,
ഇപ്പം ആണെങ്കിൽ കുറച്ച് സന്ധ്യയായി, സന്ധ്യയല്ല രാത്രിയായി, ഏകദേശം 9 മണി കഴിഞ്ഞു.
രാത്രിയായി.
അതുകൊണ്ടാണ് ആ കറക്റ്റ് അങ്ങോട്ട് കളർ വരുന്നത്. നാളെ പകലായി കഴിയുമ്പോഴത്തേക്ക് ശരിക്കും ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള കളർ അറിയാൻ പറ്റും.
നല്ല വെട്ടത്തില് അറിയാൻ പറ്റും.
ഇപ്പം ആ ക്യാമറയുടെ അത്രയ്ക്ക് ക്വാളിറ്റി കുറവാണ്, ലൈറ്റ് കുറവാണ്ട്.
അതെ,
ഏവ എന്തോ ചെയ്യുന്നത്? ഹെൽപ്പ് ചെയ്യുവാണോ അമ്മേ?
ഏവയാണ് എന്റെ ഹെൽപ്പർ മെയിൻ ആയിട്ട്. ഞാൻ ഈ കട്ട് ചെയ്ത് മാറ്റുന്ന എല്ലാം.
ഏവയാ ഹെൽപ്പർ. ആ ഏവ വൈകിട്ട് കരഞ്ഞു.
വൈകിട്ട് ഉറങ്ങിയിട്ട് കരഞ്ഞു കേട്ടോ. അതെല്ലാവരോടും പറയുക, ഉറങ്ങിപ്പോയിട്ട് കരഞ്ഞു.
അതെ. സോ മുറിച്ച് മുറിച്ച് അവസാനം നമ്മൾ അറ്റത്തെത്തിയല്ലേ.
ഇതാ അറ്റത്തെത്തി, ഇത്രയും ബാക്കിയുണ്ട് കണ്ടോ.
ഇനി അറ്റം മുറിക്കാൻ പോവാ,
തുമ്പ് മുറിക്കാം.
തുമ്പ എത്താൻ പോവാ. അതെ, എന്താ പറഞ്ഞ ഏവയുടെ ഡ്രസ്സൊക്കെ കണ്ടോ, നല്ല ഉടുപ്പായിരുന്നു. വെറുതെ ഇങ്ങനെ പെയിന്റ് അടിക്കാനിട്ടിട്ടിട്ട് ഇതെല്ലാം കുളമായിപ്പോയി.
എല്ലാം കുളമായി.
It's okay, it's okay അല്ലേ ഏവ? കൊളുവാ.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്റെ കോലമായിരുന്നു.
അതെ, മുടിയൊക്കെ ഇരിക്കുന്ന എന്തുവാ?
പൊന്ന, നമുക്ക് അങ്ങനൊന്നുമില്ല. നമ്മൾ എങ്ങനാണോ നമ്മൾ അങ്ങനെ തന്നെ വരും, അത്ര തന്നെ അല്ലേ?
അതെ. അപ്പം നമ്മൾ മുറിച്ച് മുറിച്ചതാ അവിടെ നിന്ന് ഇങ്ങനെ മുറിച്ച് ഈ കോർണർ വരെ എത്തി.
പോയി
ഇനി കോർണറും കൂടെ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലൂ ഒട്ടിക്കാൻ തുടങ്ങാം.
ഗ്ലൂ ഒട്ടിക്കാം.
പകുതി നമ്മൾ ഒട്ടിച്ചിട്ടേക്കോ.
പകുതി ഒട്ടിച്ചിട്ടേക്കുവാ, ഇതിങ്ങോട്ട് കേറാത്തോണ്ട് പിന്നെ എന്താ പറയുന്നത് ഓരോ സമയത്ത്.
അതെ, ആക്ച്വലി നമുക്കിങ്ങനെ എന്താണ് ഇവിടെ അങ്ങനെ ഇട്ട് മുറിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാം അഴുക്കാവും അല്ലേ?
അതെ,
അഴുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നടക്കണം, ഒരുപാട് ജോലികളാണ്. അതുകൊണ്ട് ഞങ്ങൾ കരുതിയത് ഇങ്ങനെ തന്നെ ചെയ്യാം. കുറച്ച് പാടാണെങ്കിലും നമുക്ക് നീറ്റായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ.
യെസ്. ദേ ഞാനിത് കട്ട് ചെയ്തോണ്ടിരിക്കുക. നമുക്ക്
അതെ,
മടുക്കി വെച്ചു ഇവിടെ
ഇത് നോക്കട്ടെ.
നമ്മൾ
മടക്കി വെച്ചു.
ആ ഏവയെല്ലാം മടക്കി വെച്ചു കേട്ടോ.
ഫൈനൽ. അതെ, ഏവയാ മുറിച്ചതെല്ലാം മാറ്റിയിരിക്കുന്നത്.
അതെ,
ആ ഒന്ന് മറിക പറഞ്ഞ ആദ്യത്തെ മുറിച്ച് മുറിച്ച് വരട്ടെ.
പിന്നെ മാറിക്ക് ആദ്യത്തെ മുറിച്ച് മുറിച്ച് തരട്ടെ, പൊന്നിന് തരും മുറിച്ചിട്ട്.
അപ്പോൾ അതാ വിനയിലൊക്കെ നമ്മുടെ വാനിൻ്റെ ഫ്ലോറിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൂ തേച്ചിട്ട് ബാക്കിയും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാകുമ്പോൾ ഇതിനുള്ളിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇട്ടിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ മുറിച്ചിട്ട് ചെയ്യുന്നത്. അങ്ങനെ ദാ നമ്മുടെ പരിപാടി ഏകദേശം തീരാറായി വരുന്നുണ്ട്. നല്ല കൊതുകടിയാണല്ലേ, പിന്നെ വെട്ടവും കുറവാണ്.
കൊതുകടി മാടും കുനിഞ്ഞും കമിഞ്ഞും കിടന്ന് നമ്മളധികം പണി ചെയ്യത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങോട്ട്.
അതെ, അങ്ങ് ചെയ്ത് തീർക്കാമെങ്കിൽ നമുക്ക് അത്രയും പണി പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് കരുതി നമ്മളങ്ങ് വേഗം ചെയ്യുക. അതെ, ഇരുട്ടായി.
അതെ, പിന്നെ മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചറാണ് കേട്ടോ.
അതെ
ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നാട്ടിലൊന്നും ചെയ്യുമ്പോൾ പ്രശ്നമൊന്നുമില്ല, കാരണം നാട്ടിൽ എപ്പോഴും ചൂടാണ്.
അതെ,
ഇവിടെ ആണെങ്കിൽ ഇങ്ങനത്തെ തണുപ്പും ഓരോ കാലാവസ്ഥയാണ്.
ഓരോ ദിവസവും ഓരോ.
അപ്പം മിനിമം ഒരു ഇപ്പം ആണെങ്കിൽ 20 ഡിഗ്രി പ്ലസ് ആണ്. അപ്പം നമുക്ക് ഇത് ചെയ്യാൻ സൂപ്പറായിരിക്കും.
ഇപ്പൊ 25 ഡിഗ്രി ഉണ്ട് ഇന്ന്.
അതെ
2 ദിവസം കഴിഞ്ഞാൽ പിന്നെ മഴയാണ്. ആ മഴയത്തൊന്നും നമുക്കിത് ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ രാത്രി ആയാലും അങ്ങ് ചെയ്യാന്ന് കരുതി അങ്ങ് നിന്നെയാണ്.
അതെ, ഒട്ടിക്കാം ഇവിടം വരെ.
യെസ്
എല്ലായിടും ആയില്ലേ നോക്കിയേ, കംപ്ലീറ്റ്.
യെസ്. അങ്ങനെ ദാ ഇനി ഇത്രയും കൂടെ ഉള്ളു ഒട്ടിച്ച് മാറ്റാനായിട്ട്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടില്ലേ. ഇനി നമുക്ക് ഫിനിഷ് ചെയ്യേണ്ട ഈ സ്ലൈഡിംഗ് ഡോറിൻ്റെ ഭാഗമാണേ. ഇവിടെയും കൂടെ ഒന്ന് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഫൈനലി നമ്മുടെ ഫ്ലോറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയ ചെറിയ മിനുക്ക് പണികൾ മാത്രം അല്ലേ.
അതെ,
കൊതുക് കുത്തി പറിച്ചിട്ടും ഒരു കുലുക്കവും ഇല്ലാതെ വർക്ക് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിനോദ്.
എന്നാ കൂട്ടുവാ?
ഭയങ്കര കൊതുക.
അതെ, ഞാൻ കുത്തുവല്ല, എന്നെയും കുത്തുക, അങ്ങനെ പറ.
ഞാൻ കൊതുക.
ഞാൻ കുത്തുവാന്ന്. ഇനി കോർണർ എന്താടാ
ചാച്ച വന്നന പെശീന വന്നന പൊരികുന്ന.
കേട്ടോ, നല്ല പാട്ടല്ലേ ഏവാച്ചൻ്റെ.
അതെ,
ആർക്കെങ്കിലും മനസ്സിലായോ മനസ്സിലായില്ലേ എന്നറിയത്തില്ല. അച്ചാച്ചൻ വന്നല്ലോ, ഗൾഫിൽ നിന്ന് വന്നല്ലോ, ഫോറിൻ കൂടെ കൊണ്ട് തന്നല്ലോ, അത് പേർഷ്യന്ന് വന്നല്ലോ, അങ്ങനെ കണ്ടാ കുഞ്ഞു പാടിയത്. ഓക്കെ, അപ്പം ദേ വിനോദാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫൈനൽ ടച്ചപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് കോർണറുകളൊക്കെ ഉണ്ടല്ലോ സ്ട്രൈറ്റ് ആയിട്ട്.
കൊതുകളുണ്ട്.
ആ കൊതുകളുണ്ട്. അപ്പോൾ അതെ ഞാനിങ്ങനെ വീശി കൊടുത്തോണ്ടിരിക്കുക.
ഈ കോർണറുകൾ എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്നേ നീറ്റായിട്ട് ഇങ്ങനെ.
കൊതു കട്ട് ചെയ്യുവാണ് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ, കണ്ടില്ലേ? ഇത് ഇതുപോലെ. നമ്മുടെ വർക്ക് എപ്പോഴും നീറ്റ് ആയിരിക്കണമല്ലോ.
അയ്യോ.
നാളെ ഒരു കാലത്ത് നമ്മളിത് കൊടുത്താലും അവർ പറയരുത് ഒരു മലയാളി ചെയ്ത വർക്ക് വളരെ മോശമാണ്.
അച്ചാച്ച വന്നന പെശീന വന്നന പൊരികുന്ന. അച്ചാച്ച വന്നന പെശീന വന്നന
കൊള്ളാം, നല്ല പാട്ട്. അങ്ങനെ ദേ രാത്രി 12 മണിയാകാൻ പോന്നു. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അതെ
ഇനി ജസ്റ്റ് ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് നമുക്ക് പോകാം.
അതെ,
സൂപ്പർ അടിപൊളിയാ,
സൂപ്പർ അടിപൊളിയാ അല്ലേ?
സൂപ്പർ അടിപൊളിയല്ലേ? നോക്കി സെറ്റ് ആയിട്ടുണ്ട്.
അതെ, രാത്രി ആയതുകൊണ്ട് അങ്ങോട്ട് അറിയത്തില്ല.
അതെ, നമുക്ക് നാളെ പകല്.
സെറ്റായി.
നാളെ രാവിലെ നമുക്ക് നല്ലതായിട്ട് വീഡിയോ എടുത്തിട്ട് ഫൈനൽ ലുക്ക് കാണിക്കാം ഒന്നുകൂടെ, കാരണം ഇപ്പൊ വെട്ടമില്ല.
അതെ,
രാവിലെ ഒരുങ്ങ.
രാവിലെ ഒരുങ്ങാം, ഒരുങ്ങിയിട്ട് വീഡിയോ എടുക്കാം.
കുറച്ച്.
ഓക്കെ, ഒരു പെങ്കൊച്ചി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെയാണോ വരുന്നത് അല്ലേ?
അതെ,
കുറച്ച് നല്ലതായിട്ടൊക്കെ വരണ്ടേ. ഓക്കെ, അങ്ങനെ പ്രൈമർ അടിയും പെയിന്റ് അടിയും എന്താ നമ്മുടെ flooring ഉം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓവർ ഹെഡ് ക്യാബിനും പിന്നെ നമ്മുടെ സോഫയും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്യാനുള്ളത്. പിന്നെ നമ്മുടെ ഫർണിച്ചറുകളൊക്കെ റെഡിയാക്കി വെച്ചേക്കാണല്ലോ, അത് പെയിന്റ് അടിച്ച് അതും എല്ലാം കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വർക്ക് ഇഷ്ടമായോ? ഇപ്പം സമയം രാത്രി 12:30 ആയി കേട്ടോ. എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ ജസ്റ്റ് വെളിയിൽ ഇറങ്ങി എന്തിനാണെന്നറിയാവോ? ജനലിലൂടെ വെളിയിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇതാ ഫോഗ് ഇറങ്ങി കിടക്കുന്നു. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഇരുട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെളിയിലേക്ക് ഇറങ്ങാറില്ല. പക്ഷെ ആ ഞാനാണ് ഈ രാത്രി 12 മണിക്ക് 12:30-ക്ക് ഒറ്റയ്ക്ക് വെളിയിൽ ഇറങ്ങി നിൽക്കുന്നത്. കാരണം അത്രയ്ക്ക് ഭംഗിയാണ്, കണ്ടില്ലേ? നല്ല ഇങ്ങനെ നിശബ്ദമായിട്ട് കിടക്കാണ്. കിളികൾ ചിലക്കുന്നുണ്ട്, പിന്നെ കാറ്റൊന്നും അടിക്കുന്നില്ല. അപ്പൊ ഇതിങ്ങനെ ജനലിലൂടെ കണ്ടപ്പോഴത്തേക്ക് ജസ്റ്റ് പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കാന്ന് കരുതി ഞാൻ ഇറങ്ങി വന്നതാണ്. അച്ഛനും മോളും ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാനാന്നും പറഞ്ഞ് കയറി പോയിട്ടുണ്ട്. വേണ്ടേ, രണ്ട് മനുഷ്യർ എഴുന്നേറ്റ് വരുന്നു. നിങ്ങൾക്ക് എന്താ?
നിങ്ങളെ കണ്ടില്ല,
ഞാനെവിടെ പോവാനാ?
ഏവ തിരക്കി.
നിങ്ങൾ ഉറങ്ങിയില്ലേ അപ്പൊ ഇതുവരെ? പക്ഷെ എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞു.
നിങ്ങളെ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടു, അതുകൊണ്ട് ഞങ്ങൾ നോക്കാൻ വന്നു.
ഇത് കണ്ടില്ലേ, ജനലിലൂടെ നോക്കിയപ്പോഴത്തേക്ക് ഫോഗ് കണ്ടു. അപ്പൊ അതൊന്ന് കാണാനായിട്ട് ഇറങ്ങിയതാ, വീഡിയോ എടുക്കാന്ന് കരുതി. എന്നാ ഒരു കാറ്റ് പോലും ഇല്ല. നോക്കി, എല്ലാം ഇങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കുവാ.
അതുകൊണ്ട് ഇങ്ങനെ ഫോഗ് ഇങ്ങനെ അവിടെ ഇങ്ങനെ സ്റ്റേ ആയിട്ട് എങ്ങും പോകാൻ നിൽക്കുന്നത്.
അതെ, ഒരു കാറ്റ് പോലും അടിക്കാതല്ലേ. എന്തൊരു സൈലൻസ് ആന്ന് നോക്കി.
നല്ല രസമുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് കിളി ചിലക്കുന്നുണ്ട്, ഒരു കിളി ചിലക്കുന്നു. ഏവയ്ക്കെന്താ ഇപ്പൊ ഉറക്കമില്ല? അമ്മ വന്നാലേ ഉറങ്ങത്തുള്ളോ? അച്ഛനോട് കിടന്ന് ഉറങ്ങ്.
എടുക്ക.
എടുക്കാനോ? വലിയ പെങ്കൊച്ചാ, ഇതെന്തുവാ എടുക്കെടുക്കുന്നൊക്കെ പറയുന്നേ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.